നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ആദ്യമായി ഒരു വ്യക്തി, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ, സ്വന്തം കുടുംബാംഗങ്ങളെ തലക്കടിച്ചു കൊന്ന ഒരു വാർത്ത നമ്മുടെ മനോമുഖരങ്ങളിൽ നിന്ന് പോകാതെ ഇപ്പോഴും ദുഃഖം ആയിട്ട് നിലനിൽക്കുകയാണ്. വെഞ്ഞാറമൂട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ അഫാൻ തൻ്റെ മുത്തശ്ശിയെയും അമ്മയെയും പിതൃ സഹോദരനെയും തൻ്റെ ഉഡ്ബിയെയും കൊച്ചനുജനെ, പതിമൂന്ന് വയസ്സുള്ള അവൻ അന്നേരം വരെ ചേർത്ത് പിടിച്ച കൊച്ചനുജനെ വരെ കൊന്നതിൻ്റെ വാർത്ത ദിവസങ്ങളോളം നമ്മുടെ ചാനലുകളും പത്രങ്ങളുമൊക്കെ തന്നെ വളരെയേറെ ഗൗരവത്തോടെ പ്രസിദ്ധപ്പെടുത്തി. അതിനുശേഷം കേരളത്തിൽ ലഹരി മാഫിയയുടെ ബന്ധങ്ങളെപ്പറ്റി അന്വേഷിക്കുവാനും ലഹരി മൂലമുണ്ടാകുന്ന അപകടങ്ങളെപ്പറ്റിയും ഇത്തരം മരണങ്ങളെപ്പറ്റി പഠിക്കുവാനും സർക്കാർ സന്നദ്ധമായി എന്നുള്ളത് നാം എടുത്ത് കാണേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ, ഈ പറയുന്ന അഫാൻ്റെ അമ്മ ഷെമി തൻ്റെ മൂത്ത മകൻ്റെ കൈകളിൽ നിന്ന് തലയ്ക്കടിയേറ്റ് താടിയിൽ ഉൾപ്പെടെയുള്ള പൊട്ടി ആശുപത്രിയിൽ ഗുരുതരാ ഗുരുതരാവസ്ഥയിൽ കിടന്ന അവർ വെഞ്ഞാറമൂട്ടിലുള്ള ആ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി പോയിരിക്കുന്നു. ആ സമയത്ത് ആ ഹോസ്പിറ്റലിൽ തൻ്റെ ഭാര്യയ്ക്ക് കൂട്ടിനിരുന്ന അഫാൻ്റെ പിതാവ് അബ്ദുൾ റഹീം അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ട് മലയാളത്തിലെ ഒരു പ്രമുഖ ചാനൽ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ എടുത്തു. അബ്ദുൾ റഹീമിന് ഈ സമൂഹത്തോട്, കേരളത്തോട് എന്തൊക്കെയോ വിളിച്ചു പറയാനുണ്ട് എന്ന് ആ ഇൻ്റർവ്യൂവിലൂടെ ബോധ്യമായി. ഏകദേശം അരമണിക്കൂറിലേറെ നീണ്ടു നിൽക്കുന്ന അത് അദ്ദേഹത്തിൻ്റെ നൊയമ്പിൻ്റെ സമയത്ത് വൈകിട്ട് ആറരയ്ക്കാണ് ആ ഇൻ്റർവ്യൂ നടന്നത്. അതിലൂടെ ഒരു മനുഷ്യൻ, ഒരു പച്ചയായ മനുഷ്യൻ, തൻ്റെ കുടുംബത്തെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഗദ്ഗത കണ്ടത്തോടുകൂടി ആ പറച്ചിൽ കേട്ടപ്പം സത്യം പറഞ്ഞാൽ ആ ഇൻ്റർവ്യൂ കണ്ടു നിൽക്കാൻ പോലും സാധിച്ചില്ല. അത്രയേറെ കുടുംബത്തെ സ്നേഹിക്കുകയും അതിനുവേണ്ടി വിദേശത്ത് കഷ്ടപ്പെടുകയും തനിക്ക് നാട്ടിൽ വരാൻ പറ്റാതിരുന്നപ്പോൾ പോലും കുടുംബത്തിൻ്റെ ചിലവിന് വേണ്ടി പണം അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്ത ആ മനുഷ്യൻ പറയുന്ന കഥ ഏതൊരു മലയാളിയെയും വേദനിപ്പിക്കുന്ന ഒന്നാണ്. അതിനിടയിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹത്തിന് താമസിക്കുന്ന വീടിന് പതിനഞ്ച് ലക്ഷം രൂപ വായ്പയുണ്ടായിരുന്നു. ആ വായ്പയിൽ ഇനി ശേഷിക്കുന്നത് നാല് ലക്ഷം രൂപ മാത്രമാണ്. അതും അടയ്ക്കുവാൻ വേണ്ടി പലപ്പോഴായിട്ട് ഈ ഭാര്യയുടെ പേർക്കോ മകൻ്റെ പേർക്കോ പൈസ അയച്ചു കൊടുത്തിരുന്നു. അതൊന്നും അടച്ചില്ല എന്ന് പോലീസ് പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് ബോധ്യമായത് എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസ് അദ്ദേഹത്തിന് മറ്റൊരു കഥ കൂടി പറഞ്ഞു. ആ കഥ എന്താണെന്ന് വ്യക്തമാക്കാൻ വേണ്ടി കിടക്കയിൽ ഉണ്ടായിരുന്ന ഷെമി എന്ന ഭാര്യയോടും ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഈ മരണം നടക്കുന്നതിൻ്റെ, അതിലെ ഈ കൊലപാതകം നടക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് വെഞ്ഞാറമൂടുള്ള ബാങ്കിൻ്റെ, നാഷണലൈസ്ഡ് ബാങ്കാണ്, സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ ബാങ്കിൻ്റെ അസിസ്റ്റൻറ്റ് മാനേജർ റിക്കവറി, എല്ലാ ബാങ്കിലും അസിസ്റ്റൻറ്റ് മാനേജർമാർ രണ്ടുപേര് കാണും. ഒരാൾ സെയിൽസും മറ്റൊരാൾ, അതായത് മാർക്കറ്റിങ്ങും, മറ്റൊരാൾ റിക്കവറി ആയിരിക്കും ചെയ്യുന്നത്. അഡ്വാൻസും റിക്കവറിയും എന്നാണ് ഓമന പേരിലാണ് അത് അറിയപ്പെടുന്നത്. അവിടെ ചെല്ലുകയും ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഷെമിയുടെ കയ്യിൽ നിന്ന് നിർബന്ധപൂർവം എന്തോ പേപ്പറിൽ എഴുതി ഒപ്പിട്ട് വാങ്ങുകയും ചെയ്തിരുന്നു.
അതാണ് പെട്ടെന്ന് അവൻ മറ്റൊരാളിൽ നിന്ന് പണം കണ്ടെത്തി ഈ ലോൺ തീർക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയതായി നടത്തുകയും ആ ശ്രമം കൂടി പാളിപ്പോയപ്പോഴാണ് പെട്ടെന്ന് പ്രകോപിതനായി ഈ മദ്യത്തിൻ്റെയോ മയക്കുമരുന്നിനോ അടിമയായി ഈ ചെറുപ്പക്കാരന് കൊലപാതകത്തിലേക്ക് ചെത്തിയത് എന്നാണ് ഇതിൽ നിന്നും നാം കൂട്ടി വായിക്കേണ്ടത്. എല്ലാ വർഷവും മാർച്ച് ആകുമ്പോഴത്തേക്ക് ബാങ്കുകളെല്ലാം തന്നെ പൊടികെട്ടി ഇറങ്ങി വരും. നമ്മുടെ ഇന്ത്യയിലെ ഒരു സർഫാസി എന്ന് പറയുന്ന ഒരു കിരാത നിയമം ഇപ്പോഴും നിലനിൽക്കുന്നു. രണ്ടായിരത്തി രണ്ടില് മധു ദണ്ഡവതി എന്ന് പറയുന്ന ധനകാര്യ വകുപ്പ് മന്ത്രി കൊണ്ടുവന്നതാണ്. നിങ്ങൾ കഷ്ടപ്പെട്ട് ഓമനിച്ചു വെക്കുന്ന നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു സുപ്രഭാതത്തിൽ നിങ്ങളെ ഇറക്കി വിടുവാൻ ബാങ്കിന് പത്തോ അറുപതോ ദിവസം കാത്തിരുന്നാൽ മതി. മറ്റ് സിവിൽ കേസുകൾ നീണ്ടുപോകുന്നതിനാൽ ഇത് പെട്ടെന്ന് ചെയ്യാമായിരുന്നു. വൻ തുകകൾ ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് അത് തിരിച്ചടയ്ക്കാതെ മുടങ്ങി മുങ്ങി നടക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ, ബിസിനസ്സുകാർ നമ്മുടെ രാജ്യത്തുള്ളപ്പോൾ അവരെ പിടികൂടുക എന്ന ഒറ്റ ഉദ്ദേശത്തോടുകൂടിയായിരുന്നു ഈ സർഫാസി നിയമം കൊണ്ടത്. പക്ഷേ ആ സർഫാസി നിയമം ഇന്ന് കേരളത്തിലെ സർവീസ് സഹകരണ ബാങ്കുകൾ പോലും പ്രയോഗിക്കുന്നു ജനത്തിന് മേൽ എന്നുള്ളതാണ് സത്യം. ആ നിയമത്തിന് മേലിൽ മാൻഡേറ്ററി ആയിട്ട് സുപ്രീം സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഹൈക്കോടതി പോലും ഇടപെടേണ്ട, അതിന് സെപ്പറേറ്റ് ബോഡിയുണ്ട്, ഡി ആർ ടി എ, അവിടെ പോയാൽ മതി എന്ന രീതിയിലാണ്. അതിൻ്റെ ട്രൈബ്യൂണലിൽ പോകട്ടെ, കോടതി ഇടപെടരുതെന്ന് പറയുന്നു. അതിനുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഇതിന് ഇൻസ്റ്റാൾമെൻറ്റിനായി ഹൈക്കോടതി സമീപിച്ചാൽ ഹൈക്കോടതി ഒരു വലിയ എമൗണ്ടിനുള്ള, അത് പത്തോ ഇരുപത്തഞ്ചോ ലക്ഷം രൂപ കുടിശ്ശികയുള്ള ആളിന് പത്ത് തവണയോ പതിനഞ്ച് തവണയൊക്കെയാണ് കൊടുക്കുന്നത്. ഒരിക്കലും അവന് അടയ്ക്കാൻ പറ്റില്ല, അവസാനം അവൻ ജപ്തിയിലേക്ക് പോകും, അവൻ തൂക്കുകയറെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. എന്നാൽ ഈ ബാങ്ക് ലോൺ കൊടുത്തതിന് ശേഷം വരുന്ന അവർക്ക് ആവശ്യമുള്ള പൈസയ്ക്ക് മാത്രമല്ലാതെ മൊത്തത്തിൽ ഈ പ്രോപ്പർട്ടി എടുക്കുന്നതിന് എന്തിനാണെന്ന് ചോദിച്ചാൽ അവർക്കതിനെപ്പറ്റി മറുപടിയേ ഇല്ല എന്നുള്ള സത്യം. പല കോടതി വിധികളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. വീട് ഒഴിവാക്കിയിട്ടുള്ള വസ്തു ലേലം ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ ബാങ്കുകൾ ചെയ്യുന്നില്ല. ബാങ്ക് മാനേജർമാർ മുകളിൽ നിന്നുള്ള സമ്മർദ്ദത്തിൻ്റെ പുറത്ത് ഇവരെ വീണ്ടും വീണ്ടും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നാം കണ്ടു കഴിഞ്ഞ ദിവസം രണ്ട് എൻ ബി എഫ് സിയുടെ രണ്ട് ചെറുപ്പക്കാർ പിരിവിനായി ഒരു വീട്ടിൽ ചെന്ന് ഇരിക്കുന്ന സമയത്ത് ആ വീട്ടമ്മ, ഒരു യുവതി ആത്മഹത്യ ചെയ്ത കാര്യം. അതൊക്കെ ഒന്നോ രണ്ടോ ദിവസത്തെ പത്രവാർത്ത കൊണ്ട് തന്നെ മൂടപ്പെട്ടു. ഇവിടെ ഇപ്പോൾ ഈ വാർത്ത പുറത്തു വന്നാൽ തന്നെ പറയാൻ പോകുന്നൊരു കാര്യം, അത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടല്ലേ എന്ന് ചോദിക്കും. ഈ ചോദിക്കുന്ന ആൾ പോലും പല ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുള്ളവരായിരിക്കും. ആ അവസ്ഥയിലേക്ക് എത്തുന്ന ഒരാളുടെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കുടിശ്ശിക വരുത്തുന്ന ആളുടെ കുടിശ്ശികയ്ക്ക് കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് അവരോടൊപ്പം നിന്നാൽ എല്ലാ ലോണുകളും ഭംഗിയായി തീർത്തു കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് സത്യസന്ധമായൊരു കാര്യം. ഇപ്പം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് അഫാൻ്റെ അച്ഛനെ ഈ അസിസ്റ്റന്റ് മാനേജർ ബാങ്കിലേക്ക് വിളിച്ചു വരുത്തി അദ്ദേഹത്തെ അവിടെ വെച്ച് ശകാരിക്കുകയും ആക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന് കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഓർക്കേണ്ടത്, സ്വന്തം കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി വിദേശ രാജ്യത്ത് പോയി കഷ്ടപ്പെടുന്ന ഓരോ മലയാളിയുടെയും മുഖമാണ് ഞാൻ അബ്ദുൾ റഹീമിലൂടെ കണ്ടത്.
ഒരു കഷ്ണം അപ്പമോ അല്ലെങ്കിൽ ഒരു കഷ്ണം റൊട്ടിയോ കൊണ്ട് ഒരു ദിവസം കഴിച്ചുകൂട്ടി ലീവിന് വരുമ്പോൾ വീട്ടുകാർക്കും നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും സ്പ്രേയും മൊബൈലും ഒക്കെ വാങ്ങിക്കൊണ്ട് കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ പുറത്ത് പരിഭവവും പിണക്കവും നടിക്കുന്ന മലയാളി ഓർക്കേണ്ടത്, ഇതുപോലെ കിടന്ന് കഷ്ടപ്പെടുകയാണ് ഓരോ മലയാളിയും വിദേശ രാജ്യങ്ങളിൽ പോയി കുടുംബം പോറ്റുവാൻ വേണ്ടി. അദ്ദേഹം നാട്ടിലേക്ക് അയച്ച പൈസ മക്കളെയും കുടുംബത്തിൻ്റെ ആവശ്യത്തിന് വിനിയോഗിക്കുന്നതിന് പകരം വഴിവിട്ട മാർഗങ്ങളിലേക്ക് ഒരുപക്ഷെ അവർ ചെലവാക്കിയിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ കോവിഡിന് ശേഷം വന്ന അദ്ദേഹത്തിനുണ്ടായ ഭീമമായ കടം ആയിരിക്കാം ഇതിന് കാരണം. പക്ഷെ അദ്ദേഹത്തിന് വീട്ടാൻ പറ്റുന്ന കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സത്യം. നിസ്സഹായനായ കുടുംബസ്നേഹിയായ മനുഷ്യൻ്റെ കണ്ണിൽ നിന്ന് പൊഴിഞ്ഞ കണ്ണീരിനോടൊപ്പം അദ്ദേഹം പറഞ്ഞ വാക്കുണ്ട്, എൻ്റെ ഭാര്യയായ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത രണ്ടോ മൂന്നോ പേരുടെ സഹായമില്ലാതെ ബാത്റൂമിൽ പോലും പോകാൻ പറ്റാത്ത എൻ്റെ ഭാര്യ ഷെമിയെ എൻ്റെ വീട്ടിലോ അവിടെ വീട്ടിലോ കൊണ്ടുപോകാൻ പറ്റില്ല. എൻ്റെ വീടുകൾ മൊത്തം നശിപ്പിച്ചു എൻ്റെ മകൻ, ഞാൻ സ്നേഹിച്ച് ഓമനിച്ചു വളർത്തിയ മകൻ എവിടെയോ വെച്ച് വഴിതെറ്റിപ്പോയെന്നും അവൻ കാരണം എനിക്ക് എൻ്റെ കുടുംബക്കാരും നഷ്ടപ്പെട്ടു എന്നാണ് ആ പിതാവ് ഇന്നലെ ആ ഇൻ്റർവ്യൂവിലൂടെ പറഞ്ഞത്. കൂടാതെ അദ്ദേഹം കൂട്ടിച്ചേർത്തു, തന്നോടൊപ്പം ഇറങ്ങി വന്ന അല്ലെ തൻ്റെ പ്രാണപ്രേയസിയായിരിക്കുന്ന ഷെമി എന്ന് പറയുന്ന സ്ത്രീയെ, ഈ എഴുന്നേൽക്കാൻ വയ്യാത്ത സ്ത്രീയെ കൊണ്ടുപോകാൻ തനിക്കൊരിടമില്ല എന്നാണ് അദ്ദേഹം കേരള സമൂഹത്തോട് പറഞ്ഞത്. പറയുക മാത്രമല്ല, അവരെ ഇന്നലെ വെഞ്ഞാറമൂട്ടിലുള്ള ഒരു അഗതി മന്ദിരത്തിലേക്കാണ് മാറ്റിയിരിക്കുന്നത് എന്ന ദയനീയ അവസ്ഥ കൂടി നാം ഓർക്കേണ്ടതുണ്ട്. കുടുംബ ബന്ധങ്ങളെ താളപ്പിഴകൾ എന്നതിലുപരി ആ താളപ്പിഴകളോ താളം തെറ്റി നിൽക്കുന്ന മനസ്സുകൾക്ക് മറ്റെന്തിലേക്കുമൊക്കെ പ്രചോദനം കൊടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന്, അധികാരികളുടെ ഭാഗത്തുനിന്ന്, ബാങ്കുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പരിഹരിക്കപ്പെടാത്ത ഒരു പ്രശ്നവും നമ്മുടെ സമൂഹത്തിലില്ല. ബാങ്കുകൾ ഏറ്റെടുത്തിരിക്കുന്ന വസ്തുക്കളൊന്നും തന്നെ വിറ്റുപോകാതെ കിടക്കുന്നു. ചില നാഷണലൈസ്ഡ് ബാങ്കിൻ്റെ മാനേജർമാർക്ക് ഭൂമാഫിയയുമായി ബന്ധമുണ്ട്. അവർ സർഫാസിലേക്ക് പെട്ടെന്ന് കാര്യങ്ങൾ എത്തിക്കുകയും ലേലം അവർക്ക് ഉറപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് സാധിക്കുന്നു, കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഓൺലൈനിലാണ് ലേലം, അതുകൊണ്ട് ആരും അറിയുന്നില്ല, ലേലം നടന്നു പോവുകയാണ് ചെയ്യുന്നത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കേരള നിയമസഭയിൽ വീരവാദത്തോടു കൂടി പറഞ്ഞു, ഒരാളിനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം എത്ര പേരെ ഇറക്കി വിട്ടു? സഹകരണ ബാങ്കുകൾ തന്നെ ഇറക്കി വിട്ടു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിക്കവറി ഇപ്പോൾ നടത്തുന്ന ഒരു ബാങ്ക് എന്ന് പറയുന്നത് കേരള ബാങ്കാണ്. അത് കേരള സംസ്ഥാന സർക്കാരിൻ്റെയാണ്. അങ്ങനെ ഒരു ബാങ്ക് മാനേജർ കൂടി ഈ മരണത്തിന് ഹേതുവായി എന്നുള്ളതാണ് സത്യം. പക്ഷെ അതൊന്നും പുറത്തു വരില്ല. കാരണം ബാങ്കിൻ്റെ പരസ്യം പത്രക്കാർക്കും ചാനലുകാർക്കും ലഭിക്കുന്നതാണ്. എങ്കിലും പോലീസിന് ഈ കഥയറിയാം, ഇപ്പോൾ അബ്ദുൾ റഹീമിനും അറിയാം എന്നുള്ളതാണ് സത്യം. എന്തായാലും കുടുംബം മൊത്തം നഷ്ടപ്പെട്ട് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ ആരോഗ്യമുള്ള ഏക മകൻ ജയിലിലുമായി കിടക്കുന്ന ആ പിതാവ് പറയുകയാണ്, അവനും ഞാനുമായി ഇനി യാതൊരു ബന്ധവുമില്ല എന്നാണ് പറഞ്ഞത്. എൻ്റെ കുടുംബം മൊത്തം എന്നെ എതിർക്കുന്നു, ഒരു സമൂഹം മൊത്തം എന്നെ ചോദ്യചിഹ്നമായി നിൽക്കാൻ കാരണം തൻ്റെ മകനാണ് എന്ന് ആ പിതാവ് പറയുമ്പോൾ അയ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് ഉരുണ്ടു വീണ കണ്ണുനീരിന് വിലയുണ്ടാകട്ടെ എന്ന് മാത്രമേ ഈ തരുണത്തിൽ പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.